ഗുർപ്രീത് സിംഗ് സന്ധുവും വിശാൽ കൈത്തും ഒക്കെയാണ് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പർ എന്ന് വിശ്വസിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഞാൻ വിനയപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യൻ സ്പൈഡർമാൻ എന്ന് നമ്മളെല്ലാവരും വാഴ്ത്തിപ്പാടിയ ആ സുബ്രതോ പോളിനെ നിങ്ങൾ മറന്നുപോയോ? പുതിയൊരു പദവിയിലേക്ക് അദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അത് പറയാൻ വന്നപ്പോൾ സുബ്രതോ പോളിനെ കുറെ ആളുകൾ മറന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇതിപ്പോ പറയുന്നത്. ഇന്ത്യൻ സ്പൈഡർമാൻ എന്ന വിളിപ്പേരിൽ ഇന്ത്യൻ ഗോൾ വല കാത്ത ഇന്ത്യൻ ഗോൾ മുഖത്തിന് കീഴിലെ ശക്തി ദുർഗം എന്നറിയപ്പെട്ടിരുന്നത് നമ്മുടെ സുബ്രതോ പോൾ ആയിരുന്നു. നെഹ്റു കപ്പ് ഇന്ത്യ 2 തവണ അടിച്ചപ്പോഴും, 2 തവണയല്ല, നെഹ്റു കപ്പ് അല്ലാതെ ഇന്ത്യ അടിച്ചിട്ടുണ്ട്. ആ സമയത്ത് പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ വമ്പന്മാരായ സിറിയ ഉൾപ്പെടെയുള്ള ആഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വമ്പൻ ക്ലബ്ബുകൾക്കെതിരെ, വമ്പൻ ക്ലബ്ബുകൾക്കല്ല, വമ്പൻ രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യ വിജയിക്കുന്നത് സുബ്രതോ പോൾ എന്ന ഒറ്റ മനുഷ്യനെ വിശ്വസിച്ചിട്ടായിരുന്നു. ഗോൾ കവാടം ഇങ്ങനെ തുറന്നു നടക്കും, അതിന്റെ മുന്നിൽ ഇങ്ങനെ കരങ്ങൾ വിരിച്ച് സുബ്രതോ പോൾ നിൽക്കുന്ന കാലത്തോളം എത്ര ഇളകിയാടുന്ന പ്രതിരോധ നിര ആയാലും അതിനെ മറികടന്നു വരുന്ന വിദേശികൾക്ക് ഇന്ത്യയുടെ ഗോൾമുഖം വിറപ്പിക്കാൻ ഇത്തിരി പ്രയാസമായിരുന്നു. കാരണം ജർമ്മനിക്ക് എങ്ങനെയായിരുന്നു ഒലിവർ ഖാൻ, അതുപോലെ നമുക്ക് അല്ലെങ്കിൽ റഷ്യക്ക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ എങ്ങനെയായിരുന്നു ലെവ് യാഷിൻ, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വിശ്വസ്തനായിരുന്നു സുബ്രതോ പോൾ. ഇന്ത്യൻ സ്പൈഡർമാൻ എന്ന മാധ്യമങ്ങൾ അയാളെ വിശേഷിപ്പിച്ചത് വെറുതെ അല്ല. വമ്പൻ ക്ലബ്ബുകൾക്കെതിരെ പെനാൽറ്റി സ്പോട്ട് കിക്കുകളിലൂടെ ഇന്ത്യ കിരീടങ്ങൾ നേടുമ്പോൾ അതിന് മുഖ്യ കാർമ്മികത്വം കാവലാളായി നിന്ന് വഹിച്ചത് ഇതേ സുബ്രതോ പോൾ ആയിരുന്നു. പുള്ളി ഇന്ത്യയിൽ മാത്രമല്ല അങ്ങ് യൂറോപ്പിൽ പോയ ഒരു ഡാനിഷ് ക്ലബിന് വേണ്ടിയും കളിച്ച ചരിത്രം നമ്മുടെ സുബ്രതോ പോളിനുണ്ട്. മോഹൻ ബഗാനിലൂടെ കളി തുടങ്ങി, പിന്നീട് ബദ്ധവൈരികളായി ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. എന്തിനേറെ പറയുന്നു, ISL-ലും സുബ്രതോ പോൾ വെന്നിക്കൊടി പാറിച്ചിട്ടുണ്ട്. പക്ഷേ ISL തുടങ്ങിയത് സുബ്രതോയുടെ ഒരു പ്രതാപകാലം അസ്തമിച്ചതിന് ശേഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ഗോൾഡൻ പീരീഡ് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ISL start ചെയ്യുന്നത്. എന്നിട്ടും അദ്ദേഹം വളരെ നല്ല പെർഫോമൻസ് ISL കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മുംബൈ സിറ്റിക്ക് വേണ്ടി നന്നായിട്ട് കളിച്ചു. അതിനുശേഷം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കളിച്ചു, ജംഷഡ്പൂരിൽ കളിച്ചു. പ്രായം തളർത്തി തുടങ്ങിയിട്ടാണ് പുള്ളി ഇവിടെ എല്ലാം മാനവപരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചത് എന്ന് എടുത്തു പറയണം. ഇപ്പൊ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സ്പൈഡർമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായി വിശേഷിപ്പിക്കുന്ന സുബ്രതോ പോൾ നമ്മുടെ നാഷണൽ ടീമിന്റെ ഡയറക്ടറായി നിയമിതനായിരിക്കുകയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുള്ളിയെ ഡയറക്ടർ ഓഫ് നാഷണൽ ടീമായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സുബ്രതോ പോൾ എന്ന ഇന്ത്യൻ സ്പൈഡർമാന്റെ കരിയറിൽ പുതിയൊരു അധ്യായം കൂടി എഴുതി ചേർക്കപ്പെടാൻ പോവുകയാണ്. നമുക്കുണ്ടടാ ഒരു സൂപ്പർ ഹീറോ എന്ന പേരിൽ നമ്മൾ ഏറെ ആഘോഷിച്ച താരമായിരുന്നു സുബ്രതോ പോൾ. ആ സുബ്രതോ പോളിനെയൊക്കെ മറന്നിട്ടാണ് പലരും ഇന്നലെ കണ്ട ഗോൾ കീപ്പർമാരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്ന് ഓർക്കുമ്പം ഒരു സങ്കടം. അങ്ങനെ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിൽ ഒരുപാട് ഒരുപാട് ഹീറോയിക് മൊമെന്റുകളുണ്ട്. നേരത്തെ ഞാൻ ബെറി FC-യിൽ പോയി കളിച്ചത് സുനിൽ ഛേത്രിയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് മിസ്റ്റേക്കൺ ആയിപ്പോയത്. അത് ബൈച്ചുങ് ബൂട്ടിയായിരുന്നു. പെട്ടെന്ന് ആ പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ ഛേത്രി എന്നങ്ങ് ആയിപ്പോയത്. അങ്ങനെ യൂറോപ്പിൽ പോയി കളിച്ച താരങ്ങളൊക്കെ നമുക്കുണ്ട്. സുബ്രതോ പോൾ പോലും പോയി കളിച്ചിട്ടുണ്ട്, ഡാനിഷ് ക്ലബിന് വേണ്ടിയിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ടോപ്പ് ലെവൽ ക്ലബ്ബിൽ കളിച്ചിട്ടില്ല. EPL കളിക്കണമെങ്കിൽ തന്നെ ഇന്ത്യക്കാരനാവാൻ പാടില്ല. കാരണം ഫിഫ റാങ്കിങ്ങിൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള രാജ്യങ്ങൾക്ക് മാത്രമേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. പറയാമെന്നതൊന്നുമല്ല, ഇന്ത്യൻ സ്പൈഡർമാൻ സുബ്രതോ പോൾ പുതിയ പദവിയിലേക്ക്.